ഔബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് നമ്മൾ വുളൂഇൻ്റെ സുന്നത്തുകളിൽ നിന്നുള്ള ആറാമത്തെ കാറ്റഗറിയാണ് പറയാൻ പോകുന്നത്. മാ ചില കാര്യങ്ങൾ യുസന്നു തർക്കു അവകളെ ഉപേക്ഷിക്കൽ സുന്നത്താക്കപ്പെടും ഫിൽ വുളൂ വുളൂഇൽ. ഇരുപത്തിയാറാമത്തെ സുന്നത്താണത്. അൽ വുളൂ വുളൂ എടുക്കുക, ഫി മഹല്ലി റഷാഷി തെറിക്കുന്ന സ്ഥലത്തിൽ വെച്ച് വുളൂ എടുക്കുക, അത് ഒഴിവാക്കൽ സുന്നത്താണ്. ഇരുപത്തിയേഴ് നക്സുമായിൽ വുളൂ വുളൂവിൻ്റെ വെള്ളത്തെ ചുരുക്കാതിരി ചുരുക്കുക. അനിൽ മുദ്ദി ഒരു മുദ്ദിനെ തൊട്ട്, ഇതിനെ ഒഴിവാക്കൽ സുന്നത്താണ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തിയെട്ട് മില്ലി ലിറ്റർ വെള്ളം. അത്ര ലിറ്റർ വെള്ളം അതിനേക്കാൾ ചുരുക്കാതിരിക്കുക, അത് സുന്നത്താണ്. ഇരുപത്തിയെട്ട് അൽ ഇസ്തിയാനത്തു ബിലാ ഉദിരിൻ ഒരു കാരണവുമില്ലാതെ അകാരണമായിട്ട് സഹായം തേടുക, ഇത് ഉപേക്ഷിക്കൽ സുന്നത്താണ്. ഇരുപത്തിയൊമ്പത് അൽ ഇസ്റാഫു ഫിൽ മാ ഈ വെള്ളത്തിൽ ധൂർത്ത് കാണിക്കുക, വുളൂവിന് വേണ്ടിയുള്ള വെള്ളം ഒഴുക്കുമ്പോൾ അത് അമിതമായി ഉപയോഗിക്കുക, അത് പാടില്ല. അപ്പോൾ ഇസ്ലാം മിതത്വമാണ് ഇസ്ലാമിൻ്റെ നിലപാട്. അമിതവും പാടില്ല, വളരെ കുറച്ചും ആകാനും പാടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കുറച്ചാകുന്ന വിഷയം. മുപ്പതാമത്തത് തക്കല്ലുമു ബിലാ ഉദിരിൻ ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ സംസാരിക്കുക, അത് ഉപേക്ഷിക്കൽ സുന്നത്താണ്. മുപ്പത്തൊന്ന് ലത്തുമു വജിഹി അവൻ്റെ മുഖത്ത് അടിക്കുക ബിൽമായി വെള്ളം കൊണ്ട്, അത് ഉപേക്ഷിക്കൽ സുന്നത്താണ്. മുപ്പത്തിരണ്ട് അൻ നഫ്ദു ബിലാ ഉദിരിൻ ഒരു കാരണവുമില്ലാതെ വെള്ളം കുടഞ്ഞു കളയുക, അത് സുന്നത്താണ്, അത് ഒഴിവാക്കൽ സുന്നത്താണ്. മുപ്പത്തിമൂന്ന് അത്തൻഷീഫു ബിലാ ഉദിരിൻ അകാരണമായി വെള്ളത്തെ വുളുവിൻ്റെ വെള്ളത്തെ തോർത്തുക, അത് ഉപേക്ഷിക്കുക. ഇനി നമ്മൾ ലാസ്റ്റ് കാറ്റഗറി, വുളുവിൻ്റെ സുന്നത്തുകളിൽ നിന്നുള്ള ലാസ്റ്റ് കാറ്റഗറിയാണ് പറയാൻ പോകുന്നത്. മാ യുത്തുലബു ബാദൽ വുളൂഇ, മാ ചില കാര്യങ്ങൾ, യുത്തുലബു അവകളെ തേടപ്പെടുന്നു, ബാദൽ വുളു വുളു എടുത്തതിന് ശേഷം, വുളു എടുത്തതിന് ശേഷം സുന്നത്താകുന്ന കാര്യമാണ്. മുപ്പത്തിനാല് അശുർബു കുടിക്കൽ, മിൻ ഫളലി വലു ഇഹി വലു പറഞ്ഞാൽ വുളുവിൻ്റെ വെള്ള, വുളു എടുക്കുന്ന വെള്ളത്തിനാണ് വലു പറയുക. വുളുവിൻ്റെ വെള്ളത്തിൽ നിന്ന് മിച്ചമാകുന്നതിൽ നിന്ന് അവശേഷിക്കുന്നതിൽ നിന്ന് കുടിക്കൽ സുന്നത്താണ്. മുപ്പത്തിയാറ് റഷു ഇദാരിഹി അവൻ്റെ വസ്ത്രത്തിലേക്ക് കുടയുക, ബിഹി ഈ വെള്ളത്തിൽ നിന്ന്, ഈ മിച്ചമുള്ള വെള്ളത്തിൽ നിന്ന് അവൻ്റെ തുണിയിലേക്ക് കുടയുക, വെള്ളം കുടയുക. എപ്പം ഇൻ തവഹമ അവനിങ്ങനെ തോന്നിയാൽ, ഉസൂല മുക്കദ്ദിരിൻ ലഹു ആ തുണിയിൽ എന്തെങ്കിലും മ്ലേച്ഛമാകുന്ന വസ്തു ഉണ്ട് എന്ന്. അതെന്തിനാ അങ്ങനെ കുടയുന്നത്? ദഫ്അൻ ലിൽ വസ്വാസി ഈ ആവശ്യമില്ലാത്ത ഈ വസ്വാസിനെ തടുക്കാൻ വേണ്ടിയാണ്. മുപ്പത്തിയാറായി യഖൂല അവൻ പറയലും സുന്നത്താണ്, അഖിബൽ വുളു വുളു എടുത്ത ഉടനെ, മുസ്തഖ്ബിലൽ കിബിലത്തി കിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ട്, റാഫിയ യദൈ അവൻ്റെ കൈകളെ ഉയർത്തുന്നവനാ നിലയിൽ, ബസറഹു അവൻ്റെ കണ്ണുകളെയും ഇലസമായ ആകാശത്തിലേക്ക്, വലൗക്കാന ഫീ ലുൽമത്തിൻ അവൻ ഇരുട്ടിലാണെങ്കിലും ശരി ഇങ്ങനെ കൈകളെയും അതുപോലെ കണ്ണിനെയും ഒക്കെ ആകാശത്തേക്ക് ഉയർത്തണം, സുന്നത്ത. ഔ കാനാം അല്ലെങ്കിൽ അവൻ എന്താണ് അന്ധനാണ്, എന്നാലും ശരി. എന്താണോ അവൻ പറയേണ്ടത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റൊരാളുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ലാ ശരീക ലഹു, അവനക്കൊരു പങ്കുകാരനുമില്ല. വഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന മുഹമ്മദൻ തീർച്ചയായിട്ടും മുത്തുനബിയാകുന്നത് അബ്ദുഹു അള്ളാഹുവിൻ്റെ അടിമയാണ്, വറസൂലുഹു അള്ളാഹുവിൻ്റെ ദൂതനുമാണ്. അള്ളാഹുമ്മ അള്ളാഹുവേ ഇജ്അൽനി മിനൽ മുത്ത മിന തവ്വാബിൻ, നീ എന്നെ ഖേദിച്ചു മടങ്ങുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണമേ, തവ്വാബീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണമേ. വജഅൽനി മിനൽ മുത്തത്വഹിരീൻ, തൊഹൂറുള്ള മുത്തത്വഹിരീങ്ങളുടെ കൂട്ടത്തിൽ നീ എന്നെ പെടുത്തണമേ. വജഅൽനി മിൻ ഇബാദിക സ്വാലിഹി, നിന്റെ സച്ചരിതനായ അടിമകളുടെ കൂട്ടത്തിൽ നീ എന്നെ നീ പെടുത്തണമേ. സുബ്ഹാനക അല്ലാഹുമ്മ അല്ലാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. വബിഹംദിക നിന്നെ സ്തുതിക്കലോടുകൂടെ. അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ഇല്ലാ അൻത നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്ന്. അസ്തഗ്ഫിറുക ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു, പൊറുക്കലിനെ തേടുന്നു. വഅതൂബു ഇലൈക ഞാൻ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു. വസല്ലല്ലാഹു അല്ലാഹു തആല ഗുണം ചെയ്യട്ടെ അലാ സയ്യിദിന നമ്മുടെ നേതാവിൻ്റെ മേൽ അഥവാ മുഹമ്മദ് മുത്തുനബിയുടെ മേൽ, വാല ആലി അവിടുത്തെ കുടുംബങ്ങളുടെ മേലും വസുഹബി അവിടുത്തെ അനുചരന്മാരുടെ മേലും, വസല്ലമ അല്ലാഹു തആല രക്ഷയും നൽകട്ടെ. മുപ്പത്തിയേഴാമത്തെ സുന്നത്ത് എന്താണ്? ഐ യഖ്റ അവൻ പാരായണം ചെയ്യലാണ് സൂറത്തുൽ ഖദർ, ഖദർ സൂറത്തിനെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ എന്ന് അടങ്ങുന്ന ആയത്തടങ്ങുന്ന ആ സൂറത്തിനെ മുതൽ സലാസൻ മൂന്ന് പ്രാവശ്യം മുതൽ സുന്നത്ത. മുപ്പത്തിയെട്ട് അർ റക്അത്താനി ബാദ വുളൂവിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കൽ സുന്നത്താണ്, വുളൂവിൻ്റെ ശേഷമുള്ള സുന്നത്ത്. തൊഫൂത്താനി രണ്ട് റക്അത്ത് സുന്നത്ത് നഷ്ടപ്പെടും ബി തൂലിൽ ഫസുലി ഇടവേള ദൈർഘ്യമാകൽ കൊണ്ട് കുറേ നേരം കഴിഞ്ഞാൽ ഈ വുളൂവിൻ്റെ ശേഷമുള്ള രണ്ട് റക്അത്ത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഉടനെ തന്നെ എന്താ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. വക്കീല പറയപ്പെട്ടു യുസ്തഹബു സുന്നത്താക്കപ്പെടും അയ്യക്കൂല പറയൽ ഇന്ത കുല്ലി വുളൂവിൻ എല്ലാ വുളുവിൻ ഓരോ അവയവങ്ങൾ കഴുകുന്ന സമയത്തും എന്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറയൽ സുന്നത്തുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വുളുവിൻ്റെ കറാഹത്തുകളെക്കുറിച്ച് ചർച്ച ചെയ്യാം. വസല്ലല്ലാഹു അലാ ഖൈറിൽ ഖൽഖി നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.